എല്ലാവർക്കും തിരുവോണ ദിനാശംസകൾ. അപ്പോൾ ഇന്ന് ഓണമായിട്ട് ഞങ്ങൾക്ക് ഇവിടെ ഓണം ഇല്ലയെന്ന് ഞങ്ങൾ പറഞ്ഞല്ലോ. അപ്പോൾ ഞങ്ങൾ മേമിൻ്റെ അവിടേക്ക് പോവാണ്, കല്ലൂട്ടിയാലയിലേക്ക്. അപ്പോൾ ഇവിടെ നിന്ന് ആരൊക്കെയാണ് പോണത് എന്നപ്പോൾ ഞാൻ കാണിച്ചു തരാം. ആദ്യത്തെ ആളാണ് അച്ചുക്കുട്ടി. അച്ചുക്കുട്ടി റെഡി ആയിട്ടുണ്ട്. അടുത്തത് അപ്പു, അപ്പുവും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇവരിനെ രണ്ടാളെയും കൊണ്ട് നമ്മൾ പോകാൻ പോവാണ്. അച്ചു കണ്ണാടിയൊക്കെ വെച്ച്, സ്പൈഡർമാൻ്റെ കണ്ണാടിയാണ്, കണ്ണാടിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ തുള്ളിച്ചാടി നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഓണമില്ലാത്ത കാരണം പൂക്കളമൊന്നും ഇടാൻ പറ്റില്ല. അത് കാരണം കളർ ചോക്ക് കൊണ്ട് അച്ഛൻ അടിപൊളിയായിട്ടൊരു പൂക്കളം വരച്ചിട്ടുണ്ട്. അങ്ങോട്ടേക്ക് പോവാൻ നിൽക്കുകയാണ്, റെഡിയായി നിൽക്കുകയാണ് പൂർണിമ. അപ്പോൾ അങ്ങനെ ഇറങ്ങാണ്, ഞങ്ങൾ പോവാണ്. അപ്പോൾ കൂടെ അച്ചുവും അപ്പുവും ഉണ്ട്. അപ്പോൾ മേമയുടെ കൂടെ കാറിലാണ് പോകുന്നത് ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി. ഇവിടെ വരുമ്പോഴേക്കും മേമ റെഡിയായി നിൽക്കുകയാണ് കാർ എടുക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ഇനി ഒന്നുമില്ല, വീടൊക്കെ അടച്ചു, കാറിൽ കയറിയിട്ട് പോവുകയാണ്. അപ്പോൾ പൂർണിമയ്ക്ക് ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞു. മേമ കാറെടുത്തു. എൻ്റെ കയ്യിലുള്ള ഈ സാധനം ഒരു ഡ്രസ്സാണ്. അവിടെ മേമേൻ്റെ മോൾക്ക് അടിച്ചൊരു ഡ്രസ്സാണ്. ഇതിൻ്റെ വീഡിയോ, സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. കാറിൻ്റെ ബാക്ക് ഡോർ നേരെ അടച്ചിട്ടില്ല, അപ്പം ഞാൻ കയറാൻ പോവാണ്. അപ്പം നമ്മൾ നോക്കിയിട്ട് ഇറക്കിയിട്ടുണ്ട്. ഇനി എല്ലാവരും കയറി പോവാൻ പോവാണ്. അപ്പോൾ ഗേറ്റൊക്കെ അടച്ചിട്ട് ഞാൻ അങ്ങോട്ട് കയറട്ടെ. അപ്പം ഞാൻ കയറിയിട്ടുണ്ട് കാറിൽ. എല്ലാവരും കയറി. അപ്പം നമുക്ക് പോവാം ഇനി. ആരാ ഡ്രൈവിങ്? മേമയാണ് ഡ്രൈവിങ്. പൂർണിമ ഫ്രണ്ട് സീറ്റിലിരിക്കുന്നുണ്ട്. അപ്പു കാറിൽ കയറി കഴിഞ്ഞാൽ എപ്പോഴും ഈ ഡോറിൽ ഇങ്ങനെ ചാരിയിട്ടേ ഇരിക്കുള്ളൂ. എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല, കേൾക്കൂല. പക്ഷെ ആദ്യം കയറുമ്പോൾ തന്നെ നമ്മൾ ലോക്ക് ചെയ്തതും ലോക്ക് കറക്റ്റ് ആണോ എന്നൊക്കെ നോക്കും. അപ്പോൾ പറഞ്ഞ പോലെ കാറിൽ കയറിയതും എല്ലാ ഡോറും ലോ. അപ്പോൾ ഗൈസ്, ചെറിയൊരു പ്രശ്നം കാരണം ഞാൻ നിർത്തിയതായിരുന്നു, സ്റ്റോപ്പ് ചെയ്തായിരുന്നു വീഡിയോ. ഞാൻ പറഞ്ഞ പോലെ കാറിൽ കയറിയത് നമ്മളെല്ലാ ഡോറും ലോക്കാണോ എന്ന് ആദ്യം ചെക്ക് ചെയ്യും. എന്നിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് പോകാറുള്ളൂ. ഇവർ മാത്രമാണ് കാറിൽ പോകുന്നതെന്നുണ്ടെങ്കിൽ ബേബി ലോക്ക് ഉണ്ട്. ബേബി ലോക്ക് ഇട്ടതിന് ശേഷം മാത്രമേ നമ്മൾ കാർ എടുക്കാറുള്ളൂ.
അപ്പം നമ്മളങ്ങനെ കല്ലൂട്ടിയാലിൽ എന്ന് പറഞ്ഞ സ്ഥലത്തിലേക്ക് പോവാണ്. ഇത് വേറൊരു റൂട്ടിൽ കൂടെയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. സാധാരണ പോകുന്ന റൂട്ടല്ല, സാധാരണ നമ്മൾ വേറൊരു വഴി കൂടെയാണ് പോകുന്നത്. നല്ലേപ്പള്ളി ആ വഴി കൂടെയാണ് പോകുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ ഈ വഴി കൂടെയാണ് പോകുന്നത്. ഇത് നല്ല റോഡാണ്. ഇപ്പോൾ പുതിയതായി പണി അച്ഛൻ്റെ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകുന്ന റോഡാണ് ഇത്. ഡയറക്റ്റ് പാലക്കാട് പൊള്ളാച്ചി റോഡാണിത്. അപ്പം ഞങ്ങൾ കമ്പിളിച്ചുങ്കം പോകുന്ന വഴി ഇവിടെ നിർത്തിയതാണ്. എന്നും പോകുന്ന സമയത്ത് ഇവിടെ നിർത്താറില്ല. പക്ഷേ ഞങ്ങൾ ഇന്ന് നിർത്തി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വലിയൊരു കുളമുണ്ട്. അതിൽ മുഴുവൻ താമരയാണ്, റോസ് കളർ താമരയാണ്. കാണുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ എപ്പോഴും നോക്കിയിട്ട് പോവെങ്കിലും നിർത്താറില്ല. പക്ഷെ ഇന്ന് ഞാൻ എന്തായാലും നിർത്തി ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ടേ പോകുന്നുള്ളൂ എന്ന് വിചാരിച്ചിട്ട് നിർത്തിയിരിക്കുകയാണ്. കണ്ടോ ഗൈസ്, ഫുൾ താമരയാണ്, ഫുൾ താമരയാണ്. പക്ഷേ ഈ ഒരു സൈഡ് മാത്രമേ ഉള്ളൂ താമര. ആ ഭാഗങ്ങളിലെല്ലാം തെളിഞ്ഞ, മീൻസ് ഒന്നുമില്ലാത്ത താമരയൊന്നുമില്ല, നല്ല തെളിഞ്ഞ വെള്ളമാണ് ആ ഭാഗത്തുള്ളത്. ഈ ഭാഗത്ത് മുഴുവൻ താമരയാണ്. നല്ല ഭംഗിയില്ലേ ഗൈസ്? അങ്ങനെ നമ്മൾ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതാണ് മേമൻ്റെ വീട്. അപ്പം നമ്മൾ ഇനി കാറൊക്കെ ലോക്ക് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് ഇറങ്ങി വീടിൻ്റെ ഉള്ളിൽ പോയി വീഡിയോ എടുക്കാം. അപ്പം നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി വീടിൻ്റെ ഉള്ളിലേക്ക് പോവാണ് നമ്മൾ. നമ്മൾ പോവാണ്. അപ്പോൾ കയ്യിൽ സൈനയ്ക്കുള്ള ഡ്രസ്സുണ്ട്. സൈന എന്നാണ് ചെറിയ ആളുടെ പേര്.
സ്റ്റിയറിംഗ് ശരിയാക്കായിരുന്നു കേട്ടാ.
അപ്പോൾ ഇവിടെ എന്താണ് വെക്കണത്? എന്തോ വെക്കുകയാണ്. എന്തോ വെക്കുകയാണ് ഇവിടെ. എന്താണിത്? എന്താണിത്? പായസം. എന്തോ ഒരു പായസം ഇളക്കിക്കൊണ്ടിരിക്കുന്ന മേമ.
അതിലുണ്ടോ നോക്ക്.
അപ്പൊ നമ്മൾ കൊണ്ടുവന്ന സാധനം സൈനയ്ക്ക് കൊടുക്കുന്നതാണ്. കമോൺ, വരൂ, നിനക്കൊരു സാധനം, ഒരു സർപ്രൈസ് ഉണ്ട്.
എന്ത്?
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇവിടെ എത്തി. ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞു. കഴിച്ചിട്ടുണ്ടായിരുന്നില്ല വരുമ്പോൾ. ഇനി ഇവിടെ വന്ന് നോക്കുമ്പോൾ കുറച്ച് പൂവിടാനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. വളരെ കുറച്ച് പൂക്കൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തൊരു പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് നമ്മൾ ഇവിടെ നമ്മൾ പൂക്കളിടും. ഓക്കെ, അപ്പോൾ ചോക്കും നൂലും ഒക്കെ എടുത്തിട്ട് വരാൻ ചെറിയ കുട്ടി പോയിട്ടുണ്ട്, സൈന കുട്ടി പോയിട്ടുണ്ട്.
എല്ലാവരുടെയും കൂടെ ഒരുമിച്ച് എടുത്താൽ കുഴപ്പമൊന്നുമില്ല.
ആ ഗൈസ്, ഇപ്പൊ എന്താ പൂക്കൾ ഇടാൻ തുടങ്ങിയിരിക്കുന്നു. നമ്മളിങ്ങനെ പൂക്കൾ വരച്ചിട്ടുണ്ട്.
വളരെ കുറച്ച് പൂക്കൾ മാത്രമേ ഉള്ളൂ. അപ്പൊ അത് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പൂക്കൾ ഇടാൻ പോവാണ്. അപ്പൊ ഇത് ഇങ്ങനെ ഇത് കട്ടയായതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് വരച്ച ഡിസൈൻ ഒന്നും ഇടാൻ പറ്റില്ല. അപ്പൊ ഇതിൽ തന്നെ ഒരു ഡിസൈൻ വരച്ചിട്ടുണ്ട്. ഇനി അത് നമ്മൾക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം.
ഗൈസ് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആദ്യം ഇത് ഫില്ല് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് നമ്മൾ ഇതിൽ ഇങ്ങനെ ഫില്ല് ചെയ്യാം. അപ്പൊ നമ്മൾ ഫുൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. സ്റ്റോപ്പ് ചെയ്യണേ. അവര് എപ്പോ വീഡിയോ എടുക്കുമ്പോഴും ഒരുമിച്ചല്ലേ
മക്കളെ എല്ലാരും കൂടി.
അപ്പൊ നമ്മൾ പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇതാണ് ഫൈനൽ ഡിസൈൻ. അപ്പൊ പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞ് എല്ലാവരും റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഫോട്ടോ എടുക്കാൻ റെഡി ആയിട്ട് ഇരിക്കുകയാണ്.
ഞാൻ അവനവിടെ നോക്കിട്ട് വരാം.
അപ്പോൾ നമുക്ക് ഇവിടെ എന്താണ് പരിപാടിയെന്ന് നമുക്ക് നോക്കാം. അവർ ഡ്രസ്സിങ് ഒക്കെ ചെയ്യാണെന്ന് പോകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് നോക്കാം എന്താ ചെയ്യണമെന്ന്. യെസ്, ഇവർ ഡ്രസ്സ് ചെയ്യാൻ പോവാണ്. ഇവർ ഈ ഡ്രസ്സിൽ നിന്ന് മാറി സാരിയിലേക്ക് ഉടുക്കാൻ പോവാന്ന് തോന്നുന്നു. അതിനുള്ള മേക്കപ്പ് ആണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഒരു സംഭവം ഉണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഇതിൽ എന്താ ഉള്ളതെന്ന്. ഇതെല്ലാം ഓർഗനൈസ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഇവിടുത്തെ സങ്കീർത്തന എന്ന് പറയുന്ന കുട്ടി. എല്ലാം ഓർഗനൈസ്ഡ് ആണ് കണ്ടോ, എല്ലാം ഓർഗനൈസ്ഡ് ആണ്. പക്ഷേ ഞാൻ ഇതുപോലെ ഓർഗനൈസ്ഡ് ആയി ഒരു സാധനവും വെച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര
അസൂയാണ് ഗൈസ്.
അസൂയയും പിന്നെ കുറച്ച് ഇങ്ങനെ ചെയ്യണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷെ നടക്കില്ല.
ചെയ്യാൻ അവന്റെ ബിയറും ഉണ്ടെങ്കിൽ
ഇങ്ങനെ ഒരു സംഭവങ്ങളും വീട്ടിലില്ലാത്തതുകൊണ്ട് അതൊന്നും നടക്കില്ല. പിന്നെ ഇത്രയും സാധനങ്ങളും ഇല്ല വീട്ടിൽ. ഇത് ബാക്ക് സൈഡാണ് ഗൈസ്, ഈ വീടിൻ്റെ ബാക്ക് സൈഡാണ്. ഇവിടെ ഫുൾ ഒരു വാഴയും പിന്നെ എല്ലാം ഉണ്ട് ഇവിടെ. നല്ല രസമാണ് ഇവിടെ ഇരിക്കാൻ. അത് കഴിഞ്ഞ് ഇത് പുറത്തേക്കുള്ള വഴിയാണ്. തുറന്ന് കാണിച്ചു തരാം.
ഇത് ഇവിടെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഇവിടെ വർക്ക് സ്പേസ് പോലെ കുറച്ച് നല്ല സ്പേഷ്യസ് ആണ് ഇവിടെ. ഇവിടെ തുണിയൊക്കെ നമുക്ക് ഉണങ്ങാനിടാൻ പറ്റും. പിന്നെ ഇവിടെ നല്ല സ്പേഷ്യസ് ആയതുകൊണ്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ഇവിടെ ചെയ്യാം. പിന്നെ സേഫ്റ്റിക്ക് വേണ്ടി ഇവിടെ എല്ലാ സൈഡുകളും ഇങ്ങനെ നമ്മളിങ്ങനെ ചെയ്തിട്ടുണ്ട്, ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് താഴെ ഇവിടെ ഒരു ചെറിയൊരു സ്പേസ് ഉണ്ട്. ഇവിടെ ഒരു ചെറിയ സ്പേസ്, ഇതുപോലത്തെ സ്പേസ് ഉണ്ട്. ഇവിടെ നല്ല സ്പേഷ്യസ് ആണ്. ഇവിടെ ക്ലാസ് എടുക്കുകയോ ഡാൻസ് പ്രാക്ടീസ് അങ്ങനെ എന്ത് വേണമെങ്കിലും ഇവിടെ ചെയ്യാം. ഇത് കഴിഞ്ഞാൽ മേലേക്കുള്ള ഒരു ഇതുണ്ട്. അവിടെ ടാങ്കും കാര്യങ്ങളും എല്ലാം അവിടെ ആയതുകൊണ്ട് ഇങ്ങനെ കയറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ മേമൻ്റെ കുറച്ച് ക്രാഫ്റ്റ് വർക്ക്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യുന്നതാണ്. ഇവിടെ മെഷീൻ വെച്ചിട്ടുണ്ട്, ടൈലറിങ് മെഷീൻ ഉണ്ട് ഇവിടെ. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട്. അച്ചുക്കുട്ടിൻ്റെ വിക്രസുകൾ കാണിക്കുകയാണ് ഗായ്സ്. അപ്പോൾ സൂക്ഷിക്കണം, സൂക്ഷിക്കണം, പതുക്കെ നോക്കിയിട്ട് വേണം, നോക്കിയിട്ട് വേണം. മതി മതി, ഒരുപാട് മേലെ പോകണ്ട, താഴേക്ക് ഇറങ്ങി. മതി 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 മതി. താഴേക്ക് ഇറങ്ങുമ്പോൾ പതുക്കെ ഇറങ്ങണേ, ഇറങ്ങുമ്പോൾ പതുക്കെ ഇറങ്ങണം, ഇറങ്ങുമ്പോൾ പതുക്കെ ഇറങ്ങണം.
ഒരുപാട് മേലെ പോയി അവിടെ ചെറിയ പ്ലേറ്റുള്ളൂ.
ആ ഉണ്ട്, പക്ഷെ ഒറ്റയ്ക്ക് കയറാൻ പാടില്ല. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കാല് പെട്ടാലേ പിന്നെ വീഴും, ചെയ്യാൻ പാടില്ല. ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ, നമുക്ക് പോവാം, വെളിയിലേക്ക് പോവാം, ഉള്ളിലേക്ക് പോവാം. ഇവിടെ ഫുൾ ഈ റൂം ഫുൾ ഓർഗനൈസ്ഡ് ആണ്. കാരണം സാനിയയുടെ റൂമായത് കാരണം ഫുൾ ഓർഗനൈസ്ഡ് ആണ്. ഇവിടെ ഡസ്റ്റ്ബിൻ ഒക്കെ ഉണ്ട്, എല്ലാം ഡസ്റ്റ്ബിനൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ വേസ്റ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇത് സൈനൻ്റെ സ്റ്റഡി ടേബിളാണ്. അപ്പോൾ ഈ വീട്ടിൽ ഒരുപാട് ക്രാഫ്റ്റ് സാധനങ്ങളുണ്ട്. ഇതൊക്കെ കണ്ടു, ഇതൊക്കെ മേമ ഉണ്ടാക്കി വെച്ചതാണ്, അപ്പോൾ ഇങ്ങനത്തെയുള്ള കലാപരിപാടികൾ ഒരുപാട് ഈ വീട്ടിൽ നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഫുൾ ക്രാഫ്റ്റ് ഉള്ള ഒരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതും സാനിയ ഉണ്ടാക്കിയതാണ്. ഇതൊക്കെ ഇതുപോലത്തെ ഒരുപാട് ക്രാഫ്റ്റ് സംഭവങ്ങൾ ഈ വീട്ടിൽ നമുക്ക് കാണാൻ പറ്റും. അതെല്ലാം ഞാനൊരു സെപ്പറേറ്റ് വ്ളോഗിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ സാരിയൊക്കെ ഉടുത്ത് കഴിഞ്ഞു, അടിപൊളിയായിട്ടുണ്ട്. ഒരാൾ ഇനിയും അവിടെ മുടിയൊന്നും കെട്ടിക്കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് സദ്യയല്ല, അതിന് മുമ്പ് പുത്തിരി. പുത്തിരി എന്താണ് പുത്തിരി എന്ന് പറഞ്ഞാൽ? പുതിയ നെല്ല്, പുതിയ നെല്ലിൽ ഫസ്റ്റ് നമ്മൾ കഴിക്കുന്ന ചോറ്, അതാണ് പുത്തിരി. പുതിയ അരിയിൽ ഭക്ഷണം കഴിക്കണം. അങ്ങനെ കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ സദ്യ കഴിക്കാൻ പോകുള്ളൂ. അപ്പോൾ പുത്തിരി കഴിക്കുന്നത് കാണാൻ വരും, പോവാം പോവാം.
വരൂ,
വരൂ.
മക്കളെ വരൂ.
അപ്പം രണ്ടാളും സാരിയൊക്കെ ഉടുത്ത സുന്ദരി മാതിരി ആയിട്ടുണ്ട്. ഞാൻ ഉടുത്തില്ല കേട്ടോ, എനിക്ക് വയ്യ സാരി ഉടുക്കാൻ, അപ്പോൾ ഞാൻ ഉടുത്തില്ല. ഫാനൊന്നും ഓഫ് ചെയ്യാണ്ടാണ് പോണത്. വെറുതെ ഇലക്ട്രിസിറ്റി വേസ്റ്റ് ചെയ്യരുത്. ഫാനും ലൈറ്റും എല്ലാം ഓഫ് ചെയ്തിട്ട് വേണം നമ്മൾ താഴേക്ക് പോവാൻ. അപ്പോൾ ഫാൻ ഓഫ് ചെയ്യോ? ഇവർ ഭയങ്കര ഓടിക്കളിക്കലാണ്. പക്ഷേ ഈ സ്റ്റെപ്പ് ഉള്ളത് കാരണം ഭയങ്കര സൂക്ഷിച്ചില്ലെങ്കിൽ വീഴാനും ചാൻസ് ഉണ്ട്.
Hello guys.
അപ്പോൾ ഇവിടെയാണ് നമ്മൾ പുത്തിരി കഴിക്കാൻ പോകുന്നത്. പുത്തിരി കഴിക്കാൻ ഉള്ള സംഭവങ്ങൾ വിളക്ക് കൊളുത്തി വെച്ചിട്ടുണ്ട്. എല്ലാം സദ്യക്കുള്ളതും പുത്തിരിക്കുള്ളതും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ.
പുത്തിരി ഉണ്ടാകുന്ന വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയ അരി നമ്മൾ ഇടിച്ച് അവിലാക്കിയിട്ട് അത് തേങ്ങയും വെല്ലവും എല്ലാം കൂടെ ചേർത്ത് നമ്മൾ കഴിക്കും. കഴിക്കുന്ന സമയത്ത് വിളക്ക് കൊളുത്തി വെച്ച് അതിലെ തിരി അണയാതെ നമ്മൾ നോക്കി, പിന്നെ ചലനം ഉണ്ടാവാൻ പാടില്ല. അങ്ങോട്ട് ഭയങ്കര ചലിക്കുന്ന സമയത്ത് നമ്മൾ കഴിക്കാൻ പാടില്ല. സ്ട്രെയിറ്റായി കത്തി നിൽക്കുന്ന സമയത്ത് വേണം നമ്മൾ ആ വിളക്കിൽ നോക്കിയിട്ട് ഈ ഉണ്ടാക്കി വെച്ച ആ ഇടിച്ച അവിലും കഴിക്കാൻ. അതാണ് പുത്തിരി ഉണ്ണുക എന്ന് പറയുന്നത്. അപ്പം നമ്മളുടെ പാടത്ത് തന്നെ ഉണ്ടാക്കിയ അരിനെ ഇടിച്ച് അവിലാക്കിയതിന് ശേഷമാണ് നമ്മൾ ഈ പുത്തിരി ഉണ്ണാനായിട്ട് എടുക്കുക. പുതിയ അവിലായിരിക്കും, പുതിയ അരിയായിരിക്കും. അപ്പോൾ അതാണ് പുത്തിരി ഉണ്ണുക. അപ്പോൾ അച്ചച്ചനും അമ്മമ്മയും സാനയുടെ അച്ചമ്മയും അച്ഛനും അമ്മയും സാനയുടെ അച്ഛനും അമ്മയും എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ആദ്യത്തെ പുത്തിരി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും പുത്തിരി ഉണ്ട് കഴിഞ്ഞിട്ട് പിന്നെ സദ്യയൊക്കെ കഴിച്ച് അമ്മമ്മയും അച്ചച്ചനും എല്ലാവരും പുത്തിരി ഉണ്ട് സദ്യയൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങളെല്ലാവരും ഇരുന്നു പുത്തിരി ഉണ്ടു. ദേ സദ്യ കഴിക്കാൻ പോവാണ്. അതിനായി ചോറ് വിളമ്പിയിട്ടുണ്ട് മേമ. ഇനി സാമ്പാറൊക്കെ ഒഴിച്ച് ദേ നല്ല ഒരു സദ്യ കഴിക്കാൻ പോവുമായിരുന്നു. കഴിഞ്ഞ വർഷത്തെ ഓണം ആയതുകൊണ്ട് തന്നെ ഞങ്ങളുടെ വീട്ടിൽ ഓണം ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മേമൻ്റെ വീട്ടിൽ വന്നിട്ട് അടിപൊളി ഓണസദ്യ കഴിക്കാൻ പോവുകയാണ്. സാമ്പാറൊക്കെ ഒഴിച്ചിട്ട് ഞാനും അനിയത്തിയും സാനിയ മേമമാരും ഇവരെല്ലാവരും കൂടിയിട്ടാണ് ഒരുമിച്ചിരുന്നത്. ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ദേ ആദ്യം സാമ്പാർ ഒഴിച്ച് കഴിച്ചതിന് ശേഷം പിന്നെ രസം, പിന്നെ മോര് ഇഷ്ടമുള്ളവർക്ക് മോര് കഴിക്കാം. എനിക്ക് മോര് ഇഷ്ടമല്ല. മോരും തൈരും ഒന്നും ഞാൻ അങ്ങനെ കഴിക്കാറില്ല. പ്രത്യേകിച്ച് സദ്യയിൽ ഞാൻ കഴിക്കാറില്ല.
നല്ല ചട്ടം പീസ്.
ഇതൊക്കെ
എല്ലാ വർഷത്തെ ഓണവും പോലെ ഈ വർഷത്തെ ഓണവും നല്ല കളർഫുള്ളായിട്ട് എല്ലാവർക്കും സുന്ദരമായി സന്തോഷിച്ച് ആഘോഷിക്കാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.